റമദാൻ, പെസഹ കാലയളവുകളിൽ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ എന്ന US president Donald ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിക്കുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഞായറാഴ്ച രാവിലെ അറിയിച്ചിട്ടുണ്ട്. മുമ്പ് സമ്മതിച്ച വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് പുതിയ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുന്നത്. വിറ്റ്കോഫിന്റെ നിർദ്ദേശത്തിന്റെ ആദ്യ ദിവസം തന്നെ ഗാസയിൽ തടവിലാക്കപ്പെട്ട ബന്ദികളിൽ പകുതി പേരെയും മരിച്ചവരെയും വിട്ടയക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. സ്ഥിരമായ വെടിനിർത്തൽ കരാറിന് ശേഷം ശേഷിക്കുന്ന ബന്ദികളെ കൂടി വിട്ടയക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഥിരമായ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾക്ക് കൂടുതൽ സമയം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് നിലവിലെ വെടിനിർത്തൽ നീട്ടാനുള്ള നിർദ്ദേശം വിറ്റ്കോഫ് മുന്നോട്ട് വെച്ചതെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഗാസയിലെ വെടിനിർത്തലിന്റെ ആദ്യഘട്ടം നീട്ടുന്നതിനുള്ള ഇസ്രായേലിന്റെ നീക്കം ഹമാസ് നിരസിച്ചതായി ഹമാസ് വക്താവ് ഹസീം ഗാസിം ശനിയാഴ്ച നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ വിറ്റ്കോഫിന്റെ പദ്ധതിയെക്കുറിച്ച് വ്യക്തമായി പരാമർശിച്ചിട്ടില്ല. ഹമാസ് സമ്മതിച്ചാൽ വിറ്റ്കോഫിന്റെ പദ്ധതിയിൽ ഇസ്രായേൽ ഉടൻ തന്നെ ചർച്ചകൾ നടത്തുമെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. കരാർ അനുസരിച്ച് ചർച്ചകൾ ഫലപ്രദമല്ലെന്ന് തോന്നിയാൽ 42-ാം ദിവസത്തിന് ശേഷം ഇസ്രായേലിന് യുദ്ധത്തിലേക്ക് മടങ്ങാൻ സാധിക്കും. ഹമാസ് കരാർ ലംഘിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് നെതന്യാഹുവിന്റെ ഓഫീസ് കരാർ പറയുകയും ചെയ്തു. കരാർ ലംഘിച്ചതായി ഇരുപക്ഷവും ആരോപണങ്ങൾ ഉന്നയിച്ചു വരികയാണ് ഇപ്പോൾ. കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാനോ അതിനെക്കുറിച്ച് ചർച്ചകൾ ആരംഭിക്കാനോ ഇസ്രായേൽ വിസമ്മതിച്ചതായി ചർച്ചകളെക്കുറിച്ച് പരിചയമുള്ള രണ്ട് പാലസ്തീൻ ഉദ്യോഗസ്ഥർ പ്രമുഖ മാധ്യമങ്ങളോട് പറഞ്ഞു. പകരം ഇസ്രായേൽ ആദ്യഘട്ടത്തിലെ കാലാവധി നീട്ടാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഓരോ ആഴ്ചയും തടവുകാരുടെയും മൃതദേഹങ്ങളുടെയും എണ്ണം കൈമാറണമെന്ന വ്യവസ്ഥ ഇപ്പോഴുണ്ട്. എന്നിരുന്നാലും ഹമാസ് അത് നിരസിക്കുകയും കരാറിൽ ഉറച്ചു നിൽക്കുകയും രണ്ടാം ഘട്ടം കടക്കുകയും ഇസ്രായേലിനെ സംബന്ധിച്ച കാര്യങ്ങൾ പാലിക്കാൻ നിർബന്ധിതരാക്കുകയും ചെയ്യുന്നുണ്ട്. ശനിയാഴ്ച ഗാസയിൽ ഇപ്പോഴും തങ്ങളുടെ കസ്റ്റഡിയിലുള്ള ഇസ്രായേലി ബന്ദികളെ കണക്കാക്കുന്ന ഒരു വീഡിയോ ഹമാസിന്റെ സായുധ വിഭാഗം പോസ്റ്റ് ചെയ്തിരുന്നു. ജനുവരി 19-ന് ആരംഭിച്ച ഘട്ടം ഘട്ടമായുള്ള വെടിനിർത്തൽ കരാറിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു സ്വാപ്പ് കരാറിലൂടെ മാത്രമേ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയൂ എന്നും ഇസ്രായേൽ ഊന്നി പറയുന്നുണ്ട്. 15 മാസത്തെ പോരാട്ടം അവസാനിപ്പിക്കാൻ വെടിനിർത്തൽ കരാർ കാരണമായി. 33 ഇസ്രായേലി ബന്ദികളെയും 5 തായ്ലാന്റുകാരെയും ഏകദേശം 2000 പാലസ്തീൻ തടവുകാരെയും കൈമാറാൻ ഇത് സാധിക്കുകയും ചെയ്തു. വെടിനിർത്തൽ കരാർ കെട്ടിപ്പടുക്കുന്നതിനുള്ള തുടർച്ചയുള്ള നടപടികൾക്ക് ഇനി നയിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. വെടിനിർത്തലിനെ കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ഏറ്റവും ഒടുവിൽ അമേരിക്കയുമായിട്ടുള്ള ഒരു സൗഹൃദപരമായ കരാറിലേക്കാണ് ഇനി ലോകരാജ്യങ്ങൾ എത്തി നോക്കുന്നതെന്നും ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.